വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പടോ?
വേറെയുമുണ്ട് തിരുമനസേ വിശേഷങ്ങൾ.
ബുള്ളും ബുള്ളു ബുള്ളും ബ്ലം ബുള്ളു ബുള്ളു ബുള്ളും ശബ്ദം എന്റെ കിണറ്റിനുള്ളിൽ ഇടയ്ക്കിടയ്ക്കൊരു തിരയിളക്കങ്ങൾ, ഒരു ബുള്ളു ബുള്ളും ശബ്ദം.
അപ്പോൾ അത്രയ്ക്ക് കെങ്കേമമാണല്ലേ നമ്മുടെ ഭരണം?
പിന്നെ അങ്ങ് ഭരിക്കുന്ന നമ്മുടെ നാട്ടിൽ പട്ടിണിക്കും ദാരിദ്ര്യത്തിനും ഒട്ടും കുറവില്ലെങ്കിലും പീഡനങ്ങൾ ധാരാളം നടക്കുന്നുണ്ട് പ്രഭോ.
ഏ? എന്ത്? നാം ഉള്ളപ്പോൾ മറ്റൊരു പീഡകനോ? ആരാണവൻ? അസംഭവ്യം impossible National Geographic Discovery Animal Planet ആരാണവൻ?
അല്ല, ആരാണെന്ന് ചോദിച്ചാ
താങ്കൾ ഉദ്ദേശിച്ച വ്യക്തി ഭാരതീയനാണോ?
അതെ പ്രഭോ.
എടോ പടോ is it approved ഞാൻ ഉദ്ദേശിച്ചത് ആ പീഡകൻ തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളായ പട്ടാമ്പി, തലശ്ശേരി, അങ്കമാലി, കാലടി തുടങ്ങിയ രാജ്യങ്ങളിൽ പൗരത്വമുള്ള ആളാണോ എന്നാണ്.
Yes approved
ആ, അല്ല, അത് പിന്നെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
ഞാൻ ചോദിച്ചത് science exhibition excitation distinction disqualification Malayalam ത്തിൽ പറയുകയാണെങ്കിൽ സ്ത്രീ പീഡന കേസുകളായ കുമളി വിതുര സൂര്യനെല്ലി ഇതിലേതെങ്കിലുമാണോ അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല?
ഇതിൽ മൂന്നിലുമുണ്ട് പ്രഭോ.
ഏ? പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കടക്കുന്നു പുജ്ഞത്തിലേക്ക്. ഞാൻ എന്റെ പതിനാറ് അടിയന്തരത്തിലെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. അദ്ദേഹം രാജാവ്, പടയാളി, തൊഴിലാളി, മുതലാളി, മലയാളി, ബംഗാളി, നേപ്പാളി ഇതിലേതെങ്കിലും പെട്ട എരപ്പാളിയാണോ?
അല്ല, ഒരു ഉഴയ്പാളിയാണോ എന്നൊരു സംശയം.
സംശയമുണ്ടെങ്കിൽ ഈ പോങ്ങനോട് ചോദിക്കാം.
എടോ വിവരം കെട്ട മന്ത്രി, രാജാവ് ചോദിച്ചത് അയാൾ ആണാണോ പെണ്ണാണോ എന്നാണ്.
ആ ആ, പ്രഭോ, ആണുമല്ല പെണ്ണുമല്ല.
പിന്നെ?
അങ്ങേ പോലെ ആണും പെണ്ണും കെട്ടവനാണ്.
ഏ? എന്റെ ഇരുപത്തെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കിടക്കുന്നു രാജ്യ അസൂയയിലേക്ക്.
തിരുമനസേ തിരുമനസേ, ദേ മഹാറാണി എഴുന്നള്ളുന്നു.
ഓഹോ, മഹാപ്രാണിയോട് വാരാൻ പറയൂ.
ഉത്തരവ്.
കൊട്ടാരത്തിലെ ഭരണം കഴിഞ്ഞമ്മായമ്മ പോരിനിറങ്ങിയ നമ്മുടെ സ്വന്തം ജാനകി യുവറാണി, ജാനകി മഹാറാണി ജാനകി.
മഹാറാണി, നാം പള്ളി ഉറക്കമുണർന്നത് കണ്ടില്ലേ? എവിടെ നമുക്ക് കിട്ടേണ്ട പള്ളിച്ചായ?
ക്ഷമിക്കണം പ്രഭു, പള്ളിച്ചായ ഉണ്ടാക്കുവാനുള്ള പള്ളിപ്പഞ്ചാരയും പള്ളിത്തേയിലയും ഒക്കെ തീർന്നു.
ഓ. ഓഹോ, എങ്കിൽ നാം രാവിലെ മോന്താറുള്ള പള്ളിക്കഞ്ഞിയും പള്ളിച്ചമ്മന്തിയും എടുത്തു വെക്കൂ, നാം മുണുങ്ങട്ടെ.
അയ്യോ, അത് മുഴുവൻ ആ പള്ളിപ്പൂച്ച കട്ടുകുടിച്ചു.
ഈശ്വര, ഇന്നും പട്ടിണി.
വാ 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 വാവോ പാടി അമ്മ വാരിപ്പുണർന്നും.
വയ്ക്കും രാരീ രാരിരം രാരോ.
മഹാപ്രാണി എവിടെ നിന്നാണ് ആ താരാട്ട് പാട്ട് കേൾക്കുന്നത്
ആ പ്രഭു നമ്മുടെ മൂന്ന് പെൺമക്കളും കൊട്ടാരം നിറഞ്ഞു നിൽക്കുകയാണ് അവർ അവരുടെ ആഗ്രഹം പാടി തീർക്കുകയാണ്.
ഓഹോ ആട്ടെ ഗുരുകുല വിദ്യാഭ്യാസത്തിന് പോയ നമ്മുടെ പുത്രനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ ഉം.
പ്രഭോ നമ്മുടെ കുമാരൻ ഈയിടെയായിട്ട് ഗുരുകുല ഹോസ്റ്റലിന്റെ മതിൽ ചാടി സ്ഥിരം സിനിമയ്ക്ക് പോകുന്നുണ്ടെന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ രാജഗുരു ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു.
ഈശ്വര, മന്ത്രി സത്തമ്മ.
എന്താ?
നിക്കറഴിയൂ.
ഏ?
അല്ല, നിനക്കറിയൂ നമ്മുടെ പുത്രൻ ഈ പോക്ക് പോയാൽ എവിടെ എത്തും?
ആ ഈ പോക്ക് പോയാ നേരെ ബാത്റൂമിലെത്തും.
അതല്ല, നമ്മുടെ കാലശേഷം ഈ സിംഹാസനം ആരലങ്കരിക്കും?
എന്റെ പ്രഭു, അത് വല്ല ഡെക്കറേഷൻ പാർട്ടി ഏൽപ്പിച്ചാ പോരെ, അവർ നന്നായിട്ട് അലങ്കരിച്ചോളും.
ഓ മന്ത്രിയാണ് പോലും മന്ത്രി.
ഏ?
വാളിന് മൂർച്ചയില്ലാണ്ടായി പോയി, ഇല്ലെങ്കിൽ ഞാൻ തല്ലി കൊന്നേനെ. ആരെവിടെ?
എന്നെ വിളിച്ചോ രാജാവേ നീ എന്തൊക്കെയുണ്ടെന്ന് ചൊല്ലുക നീ. എന്നെ വിളിച്ചോ രാജാവേ നീ എന്തൊക്കെയുണ്ടെന്ന് ചൊല്ലുക നീ.
കുളിപ്പിച്ചാലും പ്രഭു.
എന്തോട്ട്?
അല്ല, കളിപ്പിച്ചാലും പ്രഭു.
ഗുരുകുല വിദ്യാഭ്യാസത്തിന് പോയ നമ്മുടെ പുത്രനോട് ഉടൻ എത്താൻ പറയൂ.
കാര്യങ്ങൾ കേട്ടു സന്തോഷമായി, ഞാനിപ്പോ പോയിട്ട് പിന്നെ വരാം. കാര്യങ്ങൾ കേട്ടു സന്തോഷമായി, ഞാനിപ്പോ പോയിട്ട് പിന്നെ വരാം.
രാജരാജഗുരു കൂനിന്മേൽ കുരു കുന്നിക്കുരു മഞ്ചാടിക്കുരു രാജഗുരു ഇതാ എഴുന്നള്ളുന്നേ.
വിറയ്ക്കുന്നല്ലോ വിറയ്ക്കുന്നല്ലോ, ചാരായം തായോ ചാരായം തായോ. വിറയ്ക്കുന്നല്ലോ വിറയ്ക്കുന്നല്ലോ, ചാരായം തായോ ചാരായം തായോ. പാറ്റ് വാങ്ങി അടിച്ചോളൂ.
ഡെഡ് ബോഡി ഞങ്ങൾ എടുത്തോളാം. രാജഗുരു, അങ്ങയ്ക്ക് പ്രണാമം. ഗുരുകുലത്തിൽ വിദ്യാഭ്യാസത്തിന് വന്ന നമ്മുടെ പുത്രനെവിടെ?
Mitsubishi Suzuki Santro Hyundai.
മന്ത്രിസത്തമ്മ നാം എന്താണ് ഈ കേൾക്കുന്നത്?
ഓ അദ്ദേഹം അങ്ങയുടെ മകനെ സംസ്കൃതത്തിൽ ചീത്ത വിളിച്ചതല്ലേ?
സംഭവാമി you go you go
സംഭവാമി യുഗേ യുഗേ എന്നല്ലേ മഹർഷേ
നിങ്ങളോടൊക്കെ ഇവിടുന്ന് പോകാനാണ് നാം പറഞ്ഞത്. സംഭവാമി you go you go
ഏ, അങ്ങ് ഇത്രയ്ക്ക് കോപിഷ്ഠനാകാൻ നമ്മുടെ പുത്രൻ അത്രയ്ക്ക് വൃത്തികെട്ടവനാണോ?
നദന്തേ നാഹ നദന്തേ നാഹ.
എന്ന് വച്ചാൽ?
സംസ്കൃതത്തിൽ അങ്ങേര് തന്നൊക്കെ വിളിച്ചതാ.
ഈശ്വര, ആട്ടെ, നമ്മുടെ പുത്രന്റെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെ പോകുന്നു?
ന പൂജ്യതേ ന പൂജ്യതേ.
പ്രഭു, അവന് എല്ലാത്തിനും പൂജ്യമാണെന്ന്.
ഓഹോ, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും മാമുനെ?
ഇയം ആകാശവാണി സംപ്രതി വാർത്താഹ സൂയന്ത ബലദേവാനന്ദ സാഗരഃ
ഉം. മതി മഹർഷേ മതി അവൻ അത്രയ്ക്ക് വൃത്തികേടുകളൊക്കെ അവിടെ കാണിച്ചല്ലേ
ധിയോ യോ ന പ്രചോദയാ
ആ അവനെ പഠിപ്പിക്കാൻ വിട്ടിട്ട് ഒരു പ്രയോജനം ഇല്ലെന്ന്.
ഭർഗോ ദേവ.
ധീമഹി.
ആ പ്രഭു, ആ ഭാർഗവനും ദേവസ്യാണ് ഇവനെ വഴിതെറ്റിക്കണെന്ന്.
ഓഹോ, ആരെവിടെ?
എന്നെ വിളിച്ചോ രാജാവേ നീ എന്തൊക്കെയുണ്ടെന്ന് ചൊല്ലുക നീ. എന്നെ വിളിച്ചോ രാജാവേ നീ എന്തൊക്കെയുണ്ടെന്ന് ചൊല്ലുക നീ.
നമ്മുടെ പുത്രനോട് എത്രയും പെട്ടെന്ന് ഹാജരാവാൻ പറയൂ.
കാര്യങ്ങൾ കേട്ടു സന്തോഷമായി, ഞാനിപ്പോ പോയിട്ട് പിന്നെ വരാം. കാര്യങ്ങൾ കേട്ടു സന്തോഷമായി, ഞാനിപ്പോ പോയിട്ട് പിന്നെ വരാം.
ആ, ഏ കുമാരൻ എത്തിയല്ലോ.
ഈ തന്തപ്പടി.
എന്നാ മോനെ?
ഈ അലവലാതി രാജഗുരുവിന് കൊട്ടാരത്തിൽ എന്താണ് കാര്യം? ലവന്റെ താടിക്ക് തീ പിടിച്ചിരുന്നുവെങ്കിൽ ബേടി കത്തിക്കാമായിരുന്നു.
എടാ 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 എടാ, നിനക്ക് എന്നെ അറിയാൻ പാടില്ല. നീ തറയാണെങ്കിലുണ്ടല്ലോ ഞാൻ വെറും അടിത്തറയാടാ. നീ ചെറ്റയാണെങ്കിൽ ഞാൻ അതിലും പരമ ചെറ്റയാടാ, പരമ ചെറ്റ.
അപ്പോ ഞാൻ വട്ടനാണെങ്കിലോ?
നീ വട്ടനാണെങ്കിൽ ഞാൻ മുഴുവട്ടനാടാ, മുഴുവട്ടൻ.
ഈ പ്രൊഡ്യൂസർ.
എന്നാ മോനെ?
ഈ മുഴുവട്ടനെ പിടിച്ച് തടവറയിലടയ്ക്കൂ.
ആഹാ, അത് ശരി. ഒരു വട്ടുമില്ലാത്ത എനിക്ക് മുഴുവട്ടാന്നും പറഞ്ഞ് തടവറയിൽ അടക്കാൻ നോക്കിയ നീയുമായി ഞാനിതാ യുദ്ധം ഫിക്സ് ചെയ്തിരിക്കുന്നു. On your march, set, go.
കൊല്ലും ഞാനിവനെ തല്ലും, ഇന്നിവന്റെ എല്ലൂരി കൊട്ടേലാക്കിയിടും. ഞാനിവന്റെ പല്ലെല്ലാം തല്ലിത്താഴയിടും. കൂനിച്ചു നിർത്തി കൊമ്പിന് കുത്തി പപ്പടമാക്കിയിടും. ചോരേടഭിഷേകം ഇവിടെ രക്താഭിഷേകം, ചോരേടഭിഷേകം, ആ രക്താഭിഷേകം.
ഇന്ന പിടിച്ചോ.
അയ്യോ എന്റെ അമ്മ, അയ്യോ അയ്യോ, അയ്യോ ഈശ്വരാ ഇവന്റെ പ്രതീക്ഷിക്കാത്ത ആക്രമണത്തിൽ എന്റെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്ത് തരിപ്പണമായല്ലോ.